Nayanthara Dhanush വിവാദത്തിൽ നയൻതാരയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ആദ്യം തന്നെ രംഗത്തെത്തിയ നടിയാണ് parvathy thiruvothu. ഇതിനു പിന്നാലെ പാർവതിക്കെതിരെ സൈബർ ആക്രമണങ്ങളും എത്തിയിരുന്നു. സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്നതിനെതിരെ സംസാരിച്ച parvathy നയൻതാരയെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. എന്തുകൊണ്ടാണ് താൻ നയൻതാരയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് parvathy ഇപ്പോൾ. ഇതൊരു ദൈർഘ്യമേറിയ പ്രോസസ്സൊന്നുമല്ലായിരുന്നു. പിന്തുണച്ച് നിലപാടെടുക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. പോസ്റ്റ് കണ്ടപ്പോൾ അപ്പോൾ തന്നെ പങ്കുവെക്കണമെന്ന് തോന്നി. Self made woman lady super star എന്ന് പറയാവുന്ന തനിയെ കരിയർ കെട്ടിപ്പടുത്ത നയൻതാരയ്ക്ക് ഇങ്ങനെയൊരു തുറന്ന കത്ത് എഴുതേണ്ടി വന്നു. വെറുതെ എന്തെങ്കിലും പറയുന്ന ഒരാളല്ല അവർ. നമുക്കെല്ലാവർക്കും അവരെ അറിയാം. 3 പേജിൽ അവർ അനുഭവിച്ച കാര്യങ്ങൾ എഴുതേണ്ടി വന്നു. അതുകൊണ്ടാണല്ലോ അതിനെ തുറന്ന കത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പിന്തുണയ്ക്കണമെന്ന് തോന്നി. അതൊരു യഥാർത്ഥ പ്രശ്നമാണ്. നയൻതാരയെ പിന്തുണയ്ക്കുന്ന എല്ലാവരും ഈ കത്തിൽ സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ എല്ലാവരിലും കാണാൻ കഴിയും. അതുകൊണ്ടുകൂടിയാണിത്. ഒരു മാറ്റത്തിനായോ തന്റെ അവകാശങ്ങൾക്കായോ ആരും സംസാരിക്കുകയാണെങ്കിലും അവരെ പലരും ഒറ്റപ്പെടുത്തും. അത് ഞാൻ അനുഭവിച്ചത് കൊണ്ട് തന്നെ എനിക്കറിയാം. ആദ്യമായി സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്ന ആളുകൾക്ക് അത് നന്നായി ബാധിക്കും. അതൊരു ക്രൈമാണ്, ആരും ചെയ്യാൻ പാടില്ലാത്ത ഒന്ന്. പക്ഷെ അതൊന്നും ബാധിക്കാത്ത രീതിയിലേക്ക് നയൻതാര മാറിയിട്ടുണ്ട്. അത്രയും പ്രതിസന്ധികളും നെഗറ്റിവിറ്റികളും തരണം ചെയ്തിട്ടാണ് അവർ ഈ സ്ഥാനത്തെത്തിയത്. സൈബർ ആക്രമണം ഒരു വഴിയിൽ നടക്കും, അതിനായി തന്നെ ഇരിക്കുന്ന ആളുകളുമുണ്ട്. നമ്മളെ തരം താഴ്ത്താൻ പലരും വരും, അതവർ ചെയ്യട്ടെ. പക്ഷെ ന്യായം നീതി എന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്ക് പറയാൻ സ്പേസ് കിട്ടിയാൽ ഞാൻ പറയും എന്ന് തന്നെയാണ് നയൻതാര പറയുന്നതും. ഈ വിഷയത്തിൽ എല്ലാവർക്കും അവരെ പിന്തുണയ്ക്കാൻ സാധിക്കില്ലായിരിക്കും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ പിന്തുണ ഇല്ലായ്മ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ. സപ്പോർട്ട് ലഭിച്ചപ്പോൾ അതെങ്ങനെ എന്നെ മാറ്റിയെന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ചിന്തിച്ചാൽ അത്തരക്കാർക്കു വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളും, പ്രത്യേകിച്ചും അതൊരു സ്ത്രീയാണെങ്കിലെന്നും parvathy വ്യക്തമാക്കി. ഇതോടെ നയൻതാര ധനുഷ് വിവാദത്തിൽ എന്തുകൊണ്ട് parvathy നയൻതാരയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന ചോദ്യത്തിന് ആരാധകർക്കും ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. സിനിമാ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.